അയൽവാസിയായി കളക്ടർ എത്തുന്നതും കാത്തിരിക്കുകയാണ് കുറച്ചാളുകൾ. പക്ഷേ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞെങ്കിലും താമസിക്കാൻ കളക്ടർ എത്തിയില്ല. പത്തനംതിട്ട കുലശേഖരപതിയിലാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് വേണ്ടി ഇത്തരത്തിൽ കോടികൾ മുടക്കി ഒരു ഔദ്യോഗിക ബംഗ്ലാവ്, കളക്ടർ ബംഗ്ലാവ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബംഗ്ലാവിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇവിടേക്ക് താമസിക്കാൻ കളക്ടർ എത്തിയിട്ടില്ല. എഴുപത് സെന്റ് സ്ഥലത്താണ് ഈ ബംഗ്ലാവ് ഉള്ളത്. ഏതാണ്ട് നാലായിരത്തിലധികം സ്ക്വയർ ഫീറ്റാണ് ഇതിന്റെ വിസ്തീർണമെന്നാണ് മനസ്സിലാക്കുന്നത്. വാട്ടർ കണക്ഷന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത് മൂലമാണ് കളക്ടർ ഇവിടേക്ക് താമസിക്കാൻ എത്താത്തത് എന്നാണ് അറിയുന്നത്. ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കളക്ടർ താമസിക്കാൻ എത്താത്തതെന്ന് അറിയുന്നത്. എന്നാൽ ഒരുപാട് കാലത്തെ കാത്തിരിപ്പാണ് ഈ കളക്ടർ ഇവിടേക്ക് ഉടനെത്തും ഉടനെത്തും എന്നൊരു പ്രതീക്ഷയോടുകൂടി അയൽവാസിയായി കളക്ടർ എത്തുന്നതും കാത്തിരിക്കുന്ന നാട്ടുകാരാണ് ഇപ്പോ നമുക്കൊപ്പമുള്ളത്. ഈ ഈ ഒരു ബംഗ്ലാവ് പണി തീർന്നിട്ട് എത്ര നാളായി?
ഇപ്പൊ ഏകദേശം രണ്ടു വർഷത്തോളം ആകുന്നു. ഒരു ഒരു വർഷം കഴിഞ്ഞു. ആ പണി തുടക്കം തുടങ്ങിയിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. ഇത് പൂർത്തിയായിട്ട് ഇപ്പൊ ഒരു വർഷത്തോളം ആകുന്നു. ആ അത് കഴിഞ്ഞ് കുറെ പേര് വന്നു, കളക്ടർമാർ മാറി മാറി വരുന്നുണ്ട്. ആരും താമസിക്കാനായിട്ട് എത്തിയിട്ടില്ല. ഇവിടെ ഭയങ്കര പട്ടിശല്യമാ. ഞങ്ങൾക്ക് രാത്രിയിലൊക്കെ മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. പട്ടികളും ആടിനെ കോഴികളെ എല്ലാം വളർത്തുമൃഗങ്ങളെ എല്ലാം കടിച്ചു കയറുന്നുണ്ട്. ഈ കാടുകൾ കണ്ടോ, ഇവിടെ അതിനകത്തെല്ലാം കൊണ്ടുവന്നിടുക. ഭയങ്കര ശല്യമാ. എത്രയും പെട്ടെന്ന് ആരായാലും കളക്ടർ ഇവിടെ എത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരും അഭിപ്രായം, പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം ഇതാണ്.
ഈ കളക്ടർ നമ്മുടെ അയൽവാസിയായി വരുന്നതോടുകൂടി ഈ നാട് കൂടി കുറച്ചുകൂടി ഒരു മെച്ചപ്പെടുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷയാണ്.
അതെ വികസിക്കുക, അതെ അതെ, ആ പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. അതെ.
പക്ഷേ നിലവിൽ ഇപ്പോഴും കളക്ടർ താമസിക്കുന്നത്, പത്തനംതിട്ട കളക്ടർ താമസിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. ഇരുപതിനായിരം രൂപയാണ് നിലവിൽ ഇപ്പോഴും വാടകയായി നൽകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കോടികൾ മുടക്കിയ ഔദ്യോഗിക ബംഗ്ലാവ് ഇത്തരത്തിൽ കാട് കയറി നശിക്കുമ്പോഴാണ് ഇത്തരത്തിൽ കളക്ടർ വാടക കെട്ടിടത്തിൽ താമസിക്കുന്നത്. അപ്പൊ എന്താ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
ഇപ്പൊ ഈ അടുത്തിടയ്ക്കും ഇവിടെ ഈ വീട്ടുമുറ്റത്തുള്ള കാടുകളെല്ലാം മാറ്റി നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന്റെ ഒരു കാര്യം കൊണ്ടാ വരാത്തതെന്നാ പറയുന്നത്. പക്ഷെ അടുത്ത വീട്ടുകാരൊക്കെ വെള്ളം കൊടുക്കാൻ വരെ സന്നദ്ധയായിട്ട് മുന്നോട്ട് വന്നിട്ട് ഓസോ പൈപ്പോ ഇട്ട് വെള്ളം എടുക്കാൻ തൊട്ടടുത്ത ഊരടക്കാർ പറഞ്ഞു. പിന്നെ വെള്ളം കുഴൽക്കിണർ വെട്ടി വെള്ളം കണ്ടില്ലെന്ന് പറയുന്നു. അതൊക്കെ ശരിയാണോന്ന് അറിയത്തില്ല. ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് അറിഞ്ഞില്ല. ഇവിടെ വീട് പണി ആയതുകൊണ്ട് കുറച്ച് മാറി താമസിച്ചു. പിന്നെ ഈ കാടിനകത്ത് വേസ്റ്റുകളൊക്കെ ഈ ഫ്രണ്ട് വശം കൊണ്ടിട്ടിട്ടിട്ട് പട്ടിയുടെ ശല്യമാ ഭയങ്കരം. പക്ഷെ എങ്ങനെയെങ്കിലും കളക്ടർ സാർ വന്ന് ഇവിടെ താമസിക്കണമെന്ന് ഞങ്ങളുടെ എല്ലാം ഒരേ ആഗ്രഹം, ഒരേ നാട് കാത്തിരിക്കും ആളുകളെല്ലാം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് കളക്ടർ സാർ വരാൻ.
പട്ടി ബാങ്ക് വിളിക്കുമ്പോഴെല്ലാം പട്ടിയുടെ കുര കേൾക്കാം. ബാങ്ക് വിളിച്ച് എത്ര തീരുന്നു അത്രയും വരെ ഓന്ന് കുരയ്ക്കും പട്ടി.
സന്ധ്യ തൊട്ട് പട്ടിയുടെ ശല്യം.
എന്നാ?
എന്താണെങ്കിലും ആ, പത്തനംതിട്ട കളക്ടർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ പത്തനംതിട്ട നഗരത്തിൽ തന്നെ ഇത്തരത്തിലൊരു ഔദ്യോഗിക കളക്ടർ ബംഗ്ലാവ് ആ, നിർമ്മാണം പൂർത്തീകരിച്ചിട്ടിരിക്കുന്നത്. എഴുപത് സെന്റ് ആ, വസ്തുവിലാണ്, എഴുപത് സെന്റ് ഭൂമിയിലാണ് ഈ ഒരു വലിയ ബംഗ്ലാവ് ഇരിക്കുന്നത്. ഏതാണ്ട് നാലായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് ഇതിന് വിസ്തീർണമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോഴും കളക്ടർമാർ പലരും മാറി മാറി വന്നെങ്കിലും ഇവിടേക്ക് താമസിക്കാൻ വേണ്ടി കളക്ടർമാർ എത്തുന്നില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആ, പറയുന്നത്. ഇപ്പോഴും ഇരുപതിനായിരത്തോളം രൂപ വാടക നൽകി വാടക കെട്ടിടത്തിലാണ് കളക്ടർ താമസിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ആ, വാട്ടർ കണക്ഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ, അതായത് വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ്, അത് പരിഹരിക്കാത്തത് കൊണ്ടാണ് താമസം ഇവിടേക്ക് മാറ്റാത്തത് എന്നാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ കളക്ടറേറ്റിലൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ആ, തങ്ങൾ കാത്തിരിക്കുന്നത് പോലെ തന്നെ തങ്ങളുടെ അയൽവാസിയായി ജില്ലാ കളക്ടർ ഇവിടേക്ക് താമസത്തിനെത്തും എന്നൊരു പ്രതീക്ഷയിലാണ് ഈ കുലശേഖരപതിയിലെ നാട്ടുകാരുള്ളത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.